ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ, sowparnika ജ്യോതിശാലയം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനകത്ത് മേടം, ഇടവം, മിഥുനം രാശിക്കാരെ കുറിച്ചിട്ടുള്ള വ്യാഴമാറ്റത്തിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്നത് കർക്കിടകം, ചിങ്ങം, കന്നി മൂന്ന് രാശി. ഓരോ മൂന്ന് രാശിയും ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഓരോ രാശിയെ സെപ്പറേറ്റ് പറയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള സമയം കുറച്ച് കുറവുണ്ട്. അതുകൊണ്ടിട്ട് ചിലപ്പോൾ അതിന് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ മൂന്ന് രാശി എടുത്ത് പറയാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയായിട്ട് പറഞ്ഞു പോകത്തേ ഉള്ളായിരുന്നു. അതാണ് എല്ലാവർക്കും ഉപകാരപ്രദം. അതാണ്. അതാകുമ്പം ഓരോ രാശിയും കയറി നോക്കിയാൽ മതിയല്ലോ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിനു മുമ്പ് യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുമ്പം ഇങ്ങനെ ഓരോ രാശിക്കാരെ കുറിച്ചിടുന്ന കുറേ ആസ്ട്രോളജിസ്റ്റ് ഉണ്ട്. അപ്പോഴവർ ഇടുന്നത് ഞാൻ അങ്ങനെയാണ് നോക്കാറ്. അതാകുമ്പം നമുക്ക് നല്ല ഇൻട്രസ്റ്റിങ്ങുമാണ്. കാരണം നമ്മളെ രാശിയെക്കുറിച്ച് മാത്രമാണല്ലോ പറയുന്നത്, നമ്മളെ നാളിനെ കുറിച്ച്, അതിനകത്ത് ആ രാശിയിൽ ഉൾപ്പെടുന്ന നാളിനെ കുറിച്ചിട്ട് മാത്രമാണല്ലോ പറയുന്നത്. അപ്പോഴത് കേൾക്കാനും കേട്ടോണ്ടിരിക്കാനൊക്കെ നമുക്ക് നല്ല ഇൻട്രസ്റ്റാണ്. ഇതിപ്പം നമ്മൾ ചിലപ്പം സ്ക്രോൾ ചെയ്തൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് സ്വാഭാവികം. അപ്പോഴേ ഇതിപ്പം ഞാൻ പറയുന്നത് കർക്കിടകം, ചിങ്ങം, കന്നി രാശിക്കാരെ കുറിച്ചിട്ടാണ്. കർക്കിടകം രാശിയിൽപ്പെടുന്ന പുണർതം ലാസ്റ്റ് പാദം, പൂയം, ആയില്യം, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് കേട്ടോ കർക്കിടകം രാശിയിൽപ്പെടുന്നത്. ഇവർക്ക് വ്യാഴം 11-ാം ഭാവത്തിലൂടെയാണ്, അവരുടെ 11-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ് വ്യാഴം ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ഗുണഫലം വ്യാഴം തന്നു പോവുക തന്നെ ചെയ്യും. നന്നായിട്ട് വ്യാഴപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 11-ാം ഭാവം എന്ന് പറയുന്നത് നമ്മളെ ലാഭസ്ഥാനാണ്. അപ്പോൾ എല്ലാം ഒരു എന്താ പറയുക, നമുക്ക് തൊടുന്നതൊക്കെ പൊന്നാക്കും എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഇതൊക്കെ നമുക്ക് ലൈഫിലേക്ക് കടന്നു വരാം. പക്ഷേ അതിനും ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട്. നമ്മളുടെ ജാതകത്തിൽ വ്യാഴം നല്ല സ്ഥാനത്തൊക്കെ നിൽക്കുകയാണെങ്കിലാണ് തൊടുന്നതൊക്കെ പൊന്നായി മാറുന്നത്. അതല്ല നീചരാശിയിലും ശത്രുക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഇപ്പം ഞാൻ വന്നിട്ടിങ്ങനെ ഒരു പഞ്ചാര വർത്താനം പറഞ്ഞിട്ട് പോയി എന്ന് വെച്ചിട്ട് അത് അങ്ങനെ ആവണം എന്നില്ല കേട്ടോ. അതിന് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് നമ്മൾ സത്യങ്ങളെ എപ്പോഴും നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ ഒരു രാശിമാറ്റം എല്ലാവർക്കും നല്ലത് തന്നെ വരുത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇപ്പം ദോഷഫലമുള്ളവരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിനെല്ലാം തട്ടിമാറ്റാനുള്ള കഴിവ് ഭഗവാൻ തരും. ആ ഭഗവാന് മാത്രമേ അതിന് സാധിക്കൂ, അല്ലാതെ ഒരു മനുഷ്യർക്കും അതിന് സാധിക്കില്ല. ഭഗവാന് മാത്രമാണ് നമ്മളുടെ എന്ത് ദോഷങ്ങളെയും മാറ്റിത്തരാനുള്ള ആ ഒരു കഴിവ് തരുന്നത് ഭഗവാനാണ് കേട്ടോ. അപ്പോൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആയില്യം, പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ഏറ്റവും നല്ല ഒരു സമയത്തിലൂടെ, ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോഴത് മാക്സിമം നിങ്ങൾ എന്താ പറയുക, നിങ്ങളിലേക്ക് അതിൻ്റെ ഒരു ഗുണ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
അതിന് എന്താ പറയുക, അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നിത്യവും പറ്റിയില്ലെങ്കിലും ആ വ്യാഴാഴ്ചകളിലെങ്കിലും തൊഴാനായിട്ടൊക്കെ ശ്രമിക്കുക. അപ്പോഴതിന്റെ ഗുണഫലം നിങ്ങൾക്ക് ഏറി തന്നെ വരും കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിക്കാർക്കാണ്. ചിങ്ങൻ രാശിയിൽ പെടുന്നത് മകം, പൂരം, ഉത്രം, കാല് കേട്ടോ. ഈ മൂന്ന് രാശിക്കാരുണ്ട്. ഇവർക്ക് വ്യാഴം 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും കണ്ടകശനി കാലഘട്ടം കൂടിയാണ് കേട്ടോ. അവരുടെ 7-ാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ദാമ്പത്യപരമായിട്ടൊക്കെ കശപിശകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വ്യാഴത്തിന്റെ സഞ്ചാരം, വ്യാഴത്തിന്റെ ആ ഒരു സഞ്ചാരമൊക്കെ കുറച്ച് ഗുണഫലങ്ങളൊക്കെ നൽകും. 10-ാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മളുടെ കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് കാലഘട്ടത്തിൽ എന്താ പറയുക, ജോലി സംബന്ധമായിട്ടുള്ള അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യാനായിട്ട് നമ്മൾ നന്നായിട്ട് ഈശ്വര പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു എന്താ പറയുക, നമ്മളെ കർമ്മമാണല്ലോ നമുക്ക് എന്താ പറയുക ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ തെളിയിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാനം ത്തിന് എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം ഉണ്ടായാലും നമുക്കാകെ വിഷമാവില്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വ്യാഴപ്രീതികരമായിട്ടുള്ള നിങ്ങളെ പക്കനാൾ തോറും, അതായത് മകം, പൂരം, ഉത്രം, കാല്, ഉത്രം കാല് കേട്ടോ. ഇവർക്ക് കുറേ കാലമായിട്ട് ഇവർക്ക് വളരെ ഒരു എന്താ പറയുക വിഷമം പിടിച്ചൊരു കാലഘട്ടത്തിലൂടെയൊക്കെ ആയിരുന്നു. വ്യാഴം 9-ലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അത് ഒരു നല്ലൊരു സ്ഥാനം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് നമ്മളുടെ എന്താ പറയുക ജാതകത്തിൽ നല്ല സ്ഥാനത്തിലല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിഷ്ണു ക്ഷേത്രത്തിലെ പാലഭിഷേകത്തിന് കൊടുക്കുക. പിന്നെ ഭാഗ്യസൂക്തം, നിങ്ങളെ കഴിയുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ കന്നി രാശിക്കാർക്കാണ്. കന്നി രാശിക്കാർക്ക് ഏറ്റവും ഒരു മോശപ്പെട്ട സമയമായിരുന്നു. 8-ാം ഭാവത്തിലൂടെയായിരുന്നു വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ അവർക്ക് 9-ാം ഭാവത്തിലോട്ടാണ് കടക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഏറിയിരിക്കും കേട്ടോ. ഇത്രയും നാളുണ്ടായിരുന്ന കുറേ പേർക്കൊക്കെ എനിക്ക് തന്നെ പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ കുറേ ഹോസ്പിറ്റൽ വാസവും പിന്നെ ധനനഷ്ടവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കടന്നു പോയിട്ടുള്ള കുറേ പേരെ എനിക്കറിയാം. അപ്പോഴതിനൊക്കെ ഒരു ആശ്വാസമാവും കേട്ടോ ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം. 9-ാം ഭാവത്തിൽ ഈ ഭാഗ്യസ്ഥാനത്തിലേക്കാണ് വ്യാഴം ഭഗവാൻ സർവേശ കാരകനായ വ്യാഴം സഞ്ചരിക്കുന്നത്. അവരുടെ 9-ാം ഭാവത്തിലാണ്, ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ അച്ഛന്റെ ഭാഗത്ത് നിന്നൊക്കെ സ്നേഹവാത്സല്യങ്ങളൊക്കെ ഏറിയിരിക്കും. അതുപോലെ തന്നെ അച്ഛനും മകനും അല്ലെങ്കിൽ അച്ഛനും മകളുമായിട്ടുള്ള ബന്ധം ഒരു ദൃഢതയൊക്കെ വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആ ഒരു എന്താ പറയുക ഉത്തരം മുക്കാല്, അത്തം, ചിത്ര പകുതി, ഇത് ഇത്രയും വരുന്നത് കന്നി രാശിയിലാണ് കേട്ടോ. അപ്പോഴേ ഈ കന്നി രാശിക്കാര് അവരുടെ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് ദോഷഫലങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവാൻ ചാൻസില്ല. എങ്കിലും വ്യാഴപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണഫലമേറി വരും. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഈ മൂന്ന് രാശിക്കാരും എപ്പോഴും ഈ വ്യാഴത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ എപ്പോഴും വ്യാഴപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഭഗവാനെ പ്രീതിപ്പെടുത്തുക, വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഭഗവാന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും വഴിപാടുകൾ സമർപ്പിക്കുക. അതല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അടിപ്രദക്ഷിണം ചെയ്യുക, പുരുഷന്മാർക്ക് ശയനപ്രദക്ഷിണം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾ അതൊക്കെ നമുക്ക് സ്വയം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പോറ്റിയുടെ കൊടുത്തിട്ട് ചെയ്യുന്നേക്കാളും ഗുണഫലം ഏറിയിരിക്കും നമ്മൾ സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾക്ക്. അപ്പോഴേ വിഷ്ണു സഹസ്രനാമ ജപം ശീലമാക്കുക. അതല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റിയില്ല വെച്ചാൽ നിങ്ങൾ അഷ്ടോത്തരിയെങ്കിലും ജപിക്കുന്നതൊന്ന് ശീലമാക്കുക. അതായത് 108 നാമങ്ങൾ ഭഗവാന്റെ അതെങ്കിലും ഒന്ന് ശീലമാക്കാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ സാധിക്കാത്തവർക്ക് ഞാൻ ഇതിന് മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ശ്രീ രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ. ഈ മന്ത്രം 3 പ്രാവശ്യം ജപിച്ചാലും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ബുദ്ധിമുട്ടുണ്ട് വെച്ചാൽ ഈ ഒരു നാമം നിങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടേക്കാം, ഞാൻ കമൻറ്റായിട്ട് ചെയ്തിട്ടേക്കാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനെ. നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ജപിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച തന്നെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ സജഷൻ. സർവം കൃഷ്ണാർപ്പണമസ്തു.